നടന്ന് വരിക, നടന്ന് വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കുക. മനസ്സിലായ? മനസ്സിലായ? എന്നാ പിടി. ഞാൻ പറയുമ്പോ വന്നാ മതി. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊന്ന് തിരൂർ വരെ പോവാട്ടോ. ഞാനും അമ്മയും കൂടിയാണ് പോണേ. കുറച്ച് ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ട്. ഒന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോകണം അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് ചെറിയ 2-3 കാര്യങ്ങൾ വാങ്ങിക്കാനും ഉണ്ട്. അപ്പോൾ ദാ ഞാൻ അമ്മേനെ കൊണ്ട് തംസപ്പൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട് ഞാൻ അമ്മേനെ കൊണ്ടൊന്ന് ചുരിദാർ ഇങ്ങനെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ചൊരു വീഡിയോ കേട്ടോ. പക്ഷെ കൊളായി, മുപ്പത്തിയേഴ് ചിരിച്ചത് കൊളാക്കി. അങ്ങനെ ഞങ്ങളിതാ നടക്കുകയാണ്. അങ്ങനെ ഇതാ വരുന്ന വഴിക്ക് അമ്മായിനെ കണ്ടിട്ടോ. മുപ്പത്തിയേഴ് ജോലി കഴിഞ്ഞ് വരുമായിരുന്നു. അപ്പോൾ മുപ്പത്തിയേഴ് അമ്മേനോട് പറയാം, ഞാൻ വിചാരിച്ചു ആരാ ഈ സുന്ദരി, എന്ത് രസം നിങ്ങൾക്ക് ഈ ചുരിദാർ ഇട്ടിട്ട് എന്ന്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മേൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ചുവന്ന് തുടിച്ചു. ഇടയ്ക്ക് ഇവർ തമ്മിലൊരു തല്ലുംപിടിയൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്ക് ഭയങ്കര സ്നേഹം കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ പോണ വഴിക്കുള്ളൊരു അമ്പലമാണ്. എന്നിട്ട് ഞങ്ങളിതാ ബസ് കയറാൻ നിൽക്കുക കേട്ടോ. ബസ് കയറി ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. നല്ല സുഖമല്ലേ ഈ ഒരു വൈകുന്നേരം 4 മണി 4:30 ആകുമ്പോൾ നമുക്ക് ഈ സൈഡ് സീറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാറ്റ് കൊണ്ട് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ തിരൂരെത്തിയിട്ട് ഇതാട്ടോ തിരൂർ പുഴ. ഇതിൻ്റെ അതിലേ കൂടെ കേട്ടോ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്ക് പോവുക. ഇവിടെ രാത്രിയൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഞാനും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സമയത്ത് ഏട്ടനും കൂടെയൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു രാത്രി. നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുത്തെ ഒരു മാളാട്ടോ ഇത്. ഇവിടെ AK mall എന്ന് പറയും. ഒരു തേങ്ങയില്ല ഇവിടെ. ഒരു ട്രെൻഡ്സും ഉണ്ട്, ഒരു മാക്സും ഉണ്ട്. ഇപ്പോൾ അത് ആ ട്രെൻഡ്സ് പൂട്ടി പോയി എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ ട്രെൻഡ്സ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മാക്സിൽ കയറി അമ്മയ്ക്കൊരു ടോപ്പ് നോക്കാൻ വേണ്ടിയിട്ട്. എന്ത് നോക്കിയിട്ടും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമാവുന്നില്ല. എൻ്റെ അമ്മ നല്ല വില ഉള്ളേമ കേട്ടോ കയറുന്നത്, 1000-ൻ്റെ മേലേക്കുള്ളതിലാണ് കയറുന്നത്, അതിൻ്റെ താഴേക്കുള്ളൊന്നും എൻ്റെ അമ്മയ്ക്ക് വേണ്ട. അങ്ങനെ ഞാൻ അമ്മ നോക്കണ നേരം കൊണ്ട് ഞാനിതാ ഒരു ഇതെടുത്തിട്ട് ഒരു ഷ്രഗ് പോലത്തെ ഒരു സംഭവം ഇതെനിക്ക് ഇട്ട് നോക്കിയപ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നിട്ടോ. പിന്നെ ഞാൻ അവിടെ തന്നെ വെച്ചു. നല്ല പൈസ ഉണ്ടായിരുന്നു, 900 ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്നും പറ്റാത്തത് ആ ലിഫ്റ്റ് കയറിയിട്ട് താഴത്തേക്ക് തന്നെ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ ഓട്ടോ കയറിയിട്ട് തിരൂർ സ്റ്റാൻഡിൽ പോയി നോക്കാം, അവിടെ എന്തെങ്കിലും കിട്ടുമോ എന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മ ഒന്നും അറിയാത്ത ആൾക്കാരെ മാതിരി ഇരിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ നടത്തിക്കുക എന്നുള്ളതാണ് മുപ്പത്തിയേഴ് മെയിൻ ഹോബി. അങ്ങനെ ഇതാ ഞങ്ങൾ തിരൂർ സ്റ്റാൻഡിൻ്റെ മുന്നിൽ തന്നെ ഉള്ളൊരു ഷോപ്പ് കയറിട്ടോ, അവിടുന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോർമൽ ചെരുപ്പ്, ഈ 2 വാറുള്ള ടൈപ്പ് ചെരുപ്പാട്ടോ നോക്കണം. മുപ്പത്തിയേർക്ക് ഫാഷനബിൾ ഒന്നും പറ്റൂലപ്പോൾ ഇപ്പം ഇങ്ങനത്തെ 2 വാറുള്ള ചെരുപ്പുമ്മയാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒന്നും പറ്റാതെ മൂകയായിട്ടിരിക്കുക കേട്ടോ. ആ ചെക്കനെ കൊണ്ട് കുറേ സാധനങ്ങൾ എടുത്തിടിപ്പിച്ച് കണ്ടോ, ഒന്നും പറ്റണില്ല, മോന്ത കണ്ടില്ലേ. അങ്ങനെ ഒക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു സാധനം പറ്റണ കണ്ടോ, സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക കേട്ടോ. അതിൻ്റെ വില കേട്ടിട്ട് ഞെട്ടിയതാണിത്. അങ്ങനെ ഒന്നും പറ്റാതെ എൻ്റെ അമ്മ അങ്ങനെ ലാസ്റ്റ് അവിടെ ഇരുന്നു, അവിടെ സ്റ്റൂളിലിരുന്നു. അങ്ങനെ ഞാൻ ആ ചെക്കനോട് ഒരു ഹായ് തരാൻ പറഞ്ഞപ്പോൾ ചെക്കൻ പറഞ്ഞു തരൂലാന്ന്. നാണിച്ച് നിൽക്കുകയാണ്, ഞാൻ ഹായ് തരൂല പറഞ്ഞിട്ട് കണ്ടോ മുഖമൊക്കെ പൊത്തി. അപ്പം ഞാൻ പിന്നെ ആ ഫോൺ അവിടുന്ന് തിരിച്ചിട്ട് ഞാൻ എൻ്റെ മുഖത്തേക്ക് തന്നെ കാണിച്ചു. അങ്ങനെ ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നത് കണ്ടോ, അമ്മ ഇതാ ലാസ്റ്റ് അവിടെയുള്ള പെട്ടി അമ്മ തന്നെ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പെട്ടിയൊക്കെ ഇതാ കണ്ടോ നോക്കുകയാണ്, തുറന്ന് നോക്കുകയാണ്. അങ്ങനെ ഞാൻ അമ്മ അവിടുന്ന് നോക്കുന്ന നേരം കൊണ്ട് ഒരു കടല മേടിച്ചു. പിന്നെ അമ്മ അവിടുന്ന് ചെരുപ്പ് എടുത്തിട്ടോ, ചെരുപ്പെടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇതാട്ടോ അമ്മേനെ കാണിക്കുന്ന ഡോക്ടർ. അമ്മയ്ക്ക് ചെറിയ ടെൻഷൻ്റെ ഉറക്കക്കുറവിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പം ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചിട്ട് ഇതാ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല പൈസയായിട്ടുണ്ട് കേട്ടോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ചിട്ട് വീട്ടിലേക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അവിടെ ബസ് ഇറങ്ങിയപ്പോൾ അപ്പം വേണം മുപ്പത്തിയേർക്ക് പഴംപൊരിയും പരിപ്പുവടയും. അങ്ങനെ ഞാൻ അവിടെ നിൽക്കുന്നൊരു ചേട്ടനോട് ഹായ് അറിയാൻ പറഞ്ഞിട്ടോ. പാവം ചേട്ടനാട്ടോ, പെട്ടെന്ന് ഹായ് കാണിച്ച്. എന്നിട്ട് ഞങ്ങളിത് അവിടെ അടുത്തുള്ളൊരു കൂൾ ബാറിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും വിശക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ജ്യൂസും എന്തെങ്കിലും റാപ്പോ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാട്ടോ. അപ്പോൾ മുപ്പത്തിയേർക്ക് ഒരു ലൈമാട്ടോ മേടിച്ചു കൊടുത്തത്. മുപ്പത്തിയേര് മറ്റിടത്തുനിന്ന് പഴംപൊരിയും പരിപ്പുവടയൊക്കെ കുറേ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതാ ഒരു ഓറഞ്ച് ജ്യൂസും പിന്നെ ഒരു റാപ്പും ഒക്കെ മേടിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടൊരു ഓറഞ്ച് ജ്യൂസ്, നല്ല ടേസ്റ്റ്, നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ആർക്കൊക്കെ ഓറഞ്ച് ജ്യൂസ് ഇഷ്ടമുണ്ട് ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ റാപ്പ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ദയനീയമായിട്ട് അമ്മ നോക്കിയിരുന്നു. അപ്പം ഞാൻ കടിച്ചിട്ട് ഒരു കഷ്ണം പകുതി കൊടുത്തു തിന്നോളി പറഞ്ഞിട്ട്, അല്ലാതെ മുഴുവനൊന്നും എൻ്റെ അടുത്തുനിന്ന് കിട്ടൂല. അപ്പം ഞാൻ പറഞ്ഞു വല്ലാതെ വിശക്കുണ്ടെങ്കിൽ ആ കവറിലുള്ള ഉണ്ടപ്പൊരിയും ബോണ്ടയൊക്കെ അങ്ങോട്ട് ഇറക്കിക്കോളി, അത് എടുത്തിട്ട് തിന്നോളി പറഞ്ഞു. അല്ലാതെ ഇതൊന്നും ഞാൻ തരൂല പറഞ്ഞു, വെറുതെ കേട്ടോ. അങ്ങനെ ഞാൻ അതാ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അത് BP അങ്ങാടി കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് രാത്രി അപ്പോൾ ആ ഷോപ്പിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ നമ്മളെ വീട്ടിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതാ ആയിക്കൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ +2 വരെ പഠിച്ച സ്കൂള്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗായ്സ്. ബൈ.